ഞാനത് നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ചില വാർത്താമാധ്യമങ്ങളിൽ കണ്ടു മുകേഷ് രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ആദ്യം തന്നെ നിലപാടെടുത്താണ് മുകേഷ് രാജിവെക്കണം, മുകേഷ് രാജിവെക്കണം. തീരുമാനമെടുക്കേണ്ടത് ആരാന്നാണ്? തീരുമാനമെടുക്കേണ്ടത് മുകേഷും മുകേഷ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയായ CPM ആണ്. CPM ആണ് അതിൻ്റെ അകത്ത് പ്രതിക്കൂട്ടി നിൽക്കുന്നത്. കാരണം ഒരു കേസല്ലല്ലോ, എത്രയോ കേസുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അതിനു മുമ്പ് ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുമായിട്ട് നേരത്തെ നടത്തിയ ഇൻ്റർവ്യൂവിലെ വിവരങ്ങൾ കൂടി ഇപ്പോൾ ചർച്ചയായിരിക്കുന്നു. അതെല്ലാം കണ്ടുകൊണ്ടൊരു പാർട്ടിയല്ലേ CPM. CPM തീരുമാനം എടുക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മുകേഷ് രാജിവെക്കണ്ട എന്ന് പറഞ്ഞെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സമരങ്ങൾ നടക്കുകയല്ലേ, മഹിളാ congress ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരങ്ങൾ നടത്തുകയാണ് മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. മുകേഷ് രാജിവെക്കണം, രാജിവെക്കുന്നതാണ് ഏറ്റവും ഉചിതമായ തീരുമാനം. ആ വാക്കാണ് ഞങ്ങൾ പറഞ്ഞത്. രഞ്ജിത്തിൻ്റെ വിഷയം വന്നപ്പോഴും രഞ്ജിത്ത് രാജിവെക്കും എന്നാണ് കരുതുന്നത്, രാജിവെക്കുന്നതാണ് ഉചിതം എന്നാണ് കരുതുന്നത്. ഇപ്പം മുകേഷും രാജിവെക്കുന്നില്ല, പാർട്ടിയും അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ CPM ജനങ്ങളുടെ മുമ്പിൽ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. നിരന്തരമായി ഇത്തരം ആരോപണങ്ങൾ വരുന്ന ഒരാൾക്ക് പൂർണ്ണമായ സംരക്ഷണം പാർട്ടി കൊടുക്കുകയാണ്. അതെന്ത് മെസ്സേജാണ് അത് നൽകുന്നത്? എന്ത് മെസ്സേജാണ് നൽകുന്നത്? മാത്രമല്ല, അദ്ദേഹം സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിലെ അംഗമാണ്. 2023 ജൂലൈയിലാണ് 10 അംഗങ്ങളെ വെച്ച്, രണ്ടുപേരും പിന്നെ വന്നില്ല, സഹകരിച്ചില്ല സമയക്കുറവ് മൂലം, 10 അംഗങ്ങളെ വെച്ചുകൊണ്ട് സിനിമ നയരൂപീകരണ സമിതി ഉണ്ടാക്കിയത് അല്ലേ? 2 മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ശ്രീ മുകേഷ് അടക്കമുള്ള ആളുകൾ അതിൻ്റെ അകത്തുണ്ട്. എന്നിട്ട് അവരോട് പറഞ്ഞത് എന്താ? അവരോട് പറഞ്ഞത് hema committee report പഠിച്ചിട്ട് ശുപാർശകൾ കൊടുക്കണമെന്നാണ്. അപ്പോൾ ഈ മുകേഷ് അടക്കമുള്ള ആളുകൾ hema committee report വായിച്ചിട്ടുണ്ട്. അത് വളരെ അത്ഭുതപ്പെടുന്ന കാര്യമാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രതിരോധം എന്താ? ഇത് പുറത്തു കൊടുക്കാൻ പാടില്ല എന്ന് hema committee പറഞ്ഞു അല്ലേ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഈ 2023 ജൂലൈയിൽ സിനിമാ നയ രൂപീകരണ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ ആ കമ്മിറ്റിക്ക് കൊടുത്ത ഒരു നിർദ്ദേശം hema committee report പഠിച്ച് സിനിമാ നയം ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ hema committee report വായിക്കാതെ hema committee report പഠിച്ച് സിനിമാ നയം ഉണ്ടാക്കാൻ പറ്റും? അപ്പോൾ മുകേഷ് അടക്കമുള്ള 8 അംഗങ്ങൾ hema committee report വായിച്ചിട്ടുണ്ട്, രഹസ്യം ആണ് എന്ന് പറയുന്ന ആൾ. അപ്പം അദ്ദേഹം പ്രതിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ് എന്തെല്ലാമാണ് ചെയ്തത് അത് തന്നെ വളരെ വ്യക്തമാക്കിയാണ്, കാര്യങ്ങൾ വളരെ വ്യക്തമാവുക.
ഈ മുകേഷിന്റെ രാജി ആവശ്യം ശക്തമാകുമ്പോൾ അതിനെ CPM പ്രതിരോധിക്കുന്ന, നേരത്തെ 2 congress MLA-മാർക്കെതിരെ ഇത്തരം ആരോപണം വരികയും കേസ് വരികയും ചെയ്ത് അറസ്റ്റ് നേരിട്ടു. അവർ രാജിവെച്ചില്ലല്ലോ എന്നാണ്
അല്ല, അത് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഞങ്ങൾ അവർക്കെതിരായിട്ട് ആദ്യം നടപടിയെടുത്തു. നടപടിയെടുത്തതിന് ശേഷം ഇപ്പോൾ എൽദോസ് കുന്നപ്പള്ളിയുടെയാണ് ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം വരുന്നത്. എൽദോസ് കുന്നപ്പള്ളിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള കോടതി വിധി ഈ ആരോപണത്തിൻ്റെ ഒരു മറുവശമുണ്ടെന്ന് വ്യക്തമാക്കിയ വിധിയാണ്, വളരെ വ്യക്തമാക്കിയ വിധിയാണ്. ഒരു സംഭവം ഉണ്ടായപ്പോൾ ഈ ആരോപണത്തിനൊരു മറുവശമുണ്ട്. ആ മുൻകൂർ ജാമ്യത്തിൻ്റെ നൽകിക്കൊണ്ടുള്ള കോടതിയുടെ വിധി തന്നെ വളരെ വ്യക്തമാണ്. അതിൻ്റെ മീതെ ഹൈക്കോടതി പോയി. ഹൈക്കോടതിയും സമാനമായ വിധിയാണ് എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ കൃത്യമായിട്ട് കൊടുത്തത്.
പിന്നെ ഇവർ, ഞാൻ ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾ രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പ്രക്ഷോഭം നടത്തിയ ആളുകളല്ലേ ഈ സോളാർ കേസുമായിട്ട് ബന്ധപ്പെട്ട്? എന്നിട്ട് CBIക്ക് കേസ് വിട്ട ആളുകളല്ലേ? 3 പോലീസ് സംഘങ്ങൾ അന്വേഷിച്ചിട്ട് ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾ കുറ്റവാളികളല്ല എന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടും അവർ രാഷ്ട്രീയമായി പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നേരെ കൊടുത്തതല്ലേ? ഉമ്മൻചാണ്ടി മുൻകൂർ ജാമ്യത്തിന് പോലും പോയില്ലല്ലോ, അവരാരും പോയില്ലല്ലോ മുൻകൂർ ജാമ്യത്തിന് പോലും, ഒരാളും പോയില്ല അന്ന്, ഒരാളും പോയില്ല. അപ്പോൾ അതും ഇതുമായിട്ട് ഇത് എത്ര കേസുകളാണ് വരുന്നത്? എല്ലാ ദിവസവും ഓരോരുത്തർ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരാളെ സംബന്ധിച്ച്. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട മറ്റു രണ്ടുപേര് രാജിവെച്ചു. ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിൽ ഒരാളെക്കുറിച്ചൊരു ആക്ഷേപം വന്നു, സെക്ഷൽ അബ്യൂസ് നടത്തിയെന്നല്ല, പക്ഷെ ഒരു ആക്ഷേപം വന്നു. KPCC president അയാളെ രാജി ആവശ്യപ്പെട്ടു, രാജിവെപ്പിച്ച ആളെ കൊണ്ട്. ഞങ്ങളുടെ സമരം നടക്കുകയാണ് നാളെ. ഞങ്ങളതിന് അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ രാജി ആവശ്യപ്പെട്ട് രാജി വാങ്ങിച്ചു, രാജി അപ്പം തന്നെ വാങ്ങിച്ചു. അപ്പം ഇതും അതുമായിട്ട് താരതമ്യം, അതൊരു ഡിഫൻസ് അല്ല, ആ കേസ് ക്ലിയറാണ്, വളരെ ക്ലിയറാണ്. ഇത് എത്ര കേസാണ്?